നമ്മൾ തോറ്റുപോയാൽ അതുകൊണ്ട് ചിരിക്കാൻ ഒരുപാട് പേരുണ്ടാകും. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ അങ്ങനെ കുറച്ച് ആളുകൾ ഉണ്ടാകും. ഒരുപക്ഷേ നമ്മുടെ കൂടെ നിന്നുകൊണ്ട് തന്നെ നമ്മുടെ തകർച്ച കാണാൻ ആഗ്രഹിക്കുന്നവരാകും ചിലർ. ഇതിപ്പോൾ ഇവിടെ പറയാൻ കാരണമുണ്ട്. ഞാൻ മേൽപ്പറഞ്ഞതുപോലെ നമ്മുടെ രാജ്യത്തിനുമുണ്ട് ഇതുപോലുള്ള ചില ആളുകൾ. ഞാൻ കഴിഞ്ഞ വാർത്തയിൽ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ രാജ്യത്തിരുന്നു കൊണ്ട് പോലും നമ്മുടെ രാജ്യത്തിന്റെ വീഴ്ചകളിൽ സന്തോഷം കണ്ടെത്തുന്ന ഒരു കൂട്ടർ. അങ്ങനെയുള്ള ഇന്ത്യയുടെ തകർച്ച കാണാൻ കൊതിക്കുന്ന ഒരു കൂട്ടം ആളുകളെ അസ്വസ്ഥമാക്കുന്ന തരത്തിലാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ അഭിമാനകരമായ നേട്ടങ്ങൾ ഓരോ ദിവസവും വാർത്തകളായി നമുക്ക് മുന്നിലേക്ക് എത്തുന്നത്. ഇന്നും മാതൃരാജ്യത്തിന്റെ അഭിമാനകരമായ വാർത്തയിലേക്കാണ് പോകാനുള്ളത്. വാർത്ത ഞാൻ വിശദമാക്കാം. പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ദുബായ് എയർ ഷോയ്ക്കിടെയുണ്ടായ തേജസ് യുദ്ധവിമാന അപകടത്തെ തുടർന്ന് നമ്മുടെ രാജ്യം ഇനി തിരിച്ചു വരില്ല എന്ന് പറഞ്ഞ് ഒട്ടനവധി കള്ളനാണയങ്ങളെ അസ്വസ്ഥമാക്കുന്ന ഒരു വാർത്തയാണ് പറയാനുള്ളത്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിക്കുന്ന അഭിമാന യുദ്ധവിമാന പദ്ധതി, അതെ, ഇന്ത്യയുടെ അഭിമാനമായ എ എം സി എ പദ്ധതി. ഈ എ എം സി എ പദ്ധതിക്ക് വേണ്ടി എഞ്ചിൻ നിർമ്മാണത്തിന് ആവശ്യമായ ക്രിട്ടിക്കൽ ഹോട്ട് സെക്ഷൻ സാങ്കേതികവിദ്യ ഉൾപ്പെടെയുള്ള ഫൈറ്റർ ജെറ്റ് എഞ്ചിൻ സാങ്കേതികവിദ്യയുടെ നൂറ് ശതമാനവും ഇന്ത്യക്ക് കൈമാറാൻ ഒരുങ്ങുകയാണ് ഫ്രാൻസ്. ഫ്രഞ്ച് എയറോസ്പേസ് ഭീമനായ സഫ്രാനാണ് ഈ എഞ്ചിൻ സാങ്കേതികവിദ്യ കൈമാറ്റത്തിന് സമ്മതിച്ചിരിക്കുന്ന കമ്പനി. ഇന്ത്യയുടെ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി റൈറ്റ്സിന് കീഴിൽ ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ വികസന സംഘടനയുമായി, പ്രത്യേകിച്ച് ഗ്യാസ് ടർബൈൻ ഗവേഷണ സ്ഥാപനവുമായി സഫ്രാൻ അടുത്ത് സഹകരിക്കുന്നതിനാൽ ഈ സമ്പൂർണ്ണ കൈമാറ്റം മറ്റ് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നതാണ്. ഇനി ഈ സാങ്കേതിക കൈമാറ്റം വഴി ഉണ്ടാകുന്ന എഞ്ചിൻ നൂറ്റി ഇരുപത് മുതൽ നൂറ്റി നാൽപ്പത് കിലോ ന്യൂട്ടൺ ഊർജം ഉൽപ്പാദിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഫ്രാൻസിന്റെ കയ്യിൽ നിന്നും സാങ്കേതിക കൈമാറ്റം നമ്മൾ ഏറ്റുവാങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഈ എഞ്ചിൻ ആരാകും നിർമ്മിക്കുക എന്നത് പരിശോധിക്കാം. നമ്മുടെ രാജ്യത്തിന്റെ പ്രതിരോധ മേഖലയിലെ ദിനം പ്രതി വികസിച്ചുകൊണ്ടിരിക്കുന്ന കമ്പനികളായ ടാറ്റ ഗ്രൂപ്പ്, അതുപോലെ തന്നെ Larsen and Toubro, Adani defence എന്നിവ ഉൾപ്പെടെയുള്ള നിരവധി കമ്പനികൾ രാജ്യത്തിനു വേണ്ടി എഞ്ചിൻ വികസിപ്പിക്കുകയും നിർമ്മിക്കുകയും ചെയ്യും. ഇനി എത്രയാകും ഈ എഞ്ചിൻ വികസനത്തിന് ചെലവ് വരിക? പരിശോധിക്കാം. ഏകദേശം ഏഴ് ബില്യൺ ഡോളറാണ് ഈ എഞ്ചിൻ വികസന പദ്ധതിക്ക് വേണ്ടി ചെലവ് വരുന്നത്. ഇനി ഈ എഞ്ചിൻ വികസിപ്പിക്കുന്നതിന്റെ സമയക്രമങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ഈ പദ്ധതിയിൽ പത്ത് മുതൽ പന്ത്രണ്ട് വർഷത്തിനുള്ളിൽ ഒൻപത് എഞ്ചിൻ പ്രോട്ടോടൈപ്പുകൾ നിർമ്മിക്കാനാണ് ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ പ്രോട്ടോടൈപ്പ് വിമാനങ്ങൾ നിർമ്മിക്കാനാണ് പദ്ധതിയിടുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി മുപ്പത്തി അഞ്ചാകുമ്പോൾ പൂർണ്ണ തോതിലുള്ള ഉൽപ്പാദനവും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതുകൊണ്ടൊന്നും തീർന്നിട്ടില്ല. എം എയ്റ്റി എയ്റ്റ് എന്നൊരു എഞ്ചിൻ സഫ്രാന്റെ കയ്യിലുണ്ട്. റഫേൽ ജെറ്റുകൾക്ക് ശക്തി പകരുന്ന എം എയ്റ്റി എയ്റ്റ് എഞ്ചിനുകൾക്കായി ഇന്ത്യയിൽ ഒരു അസംബ്ലി ലൈൻ സ്ഥാപിക്കാനുള്ള നീക്കവും ഫ്രാൻസിന്റെ സഫ്രാൻ അംഗീകരിച്ചിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിന്റെ ഓർഡറുകൾക്കായി കാത്തിരിക്കുകയാണ് സഫ്രാൻ എന്നും റിപ്പോർട്ടുകളുണ്ട്. അതായത് നമ്മൾ ഓർഡർ നൽകിയാൽ മാത്രം മതി, സാധനങ്ങൾ എത്തിച്ചു തരാൻ അവർ റെഡിയാണെന്നതാണ് അതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. ഇനി ഈ ഒരു കൈമാറ്റത്തിൽ എന്തൊക്കെ ഉൾപ്പെടുന്നു എന്നത് പരിശോധിക്കാം. വലിയ യുദ്ധവിമാന എഞ്ചിനുകളാകുമ്പോൾ അതിൽ വളരെ കൂടിയ താപനിലയും സമ്മർദ്ദങ്ങളും ഉണ്ടാകും. ഈ ഉയർന്ന താപനിലയെയും സമ്മർദ്ദങ്ങളെയും കൈകാര്യം ചെയ്യുന്നതിന് ആവശ്യമായ ഒരു സാങ്കേതിക വിദ്യയാണ് സിംഗിൾ ക്രിസ്റ്റൽ ബ്ലേഡ് സാങ്കേതിക വിദ്യ. ഈ സിംഗിൾ ക്രിസ്റ്റൽ ബ്ലേഡ് സാങ്കേതിക വിദ്യ അടക്കം മറ്റ് നൂതന സാങ്കേതിക വിദ്യകളും പരിപൂർണമായി കൈമാറ്റം ചെയ്യുന്നതിന് ഫ്രാൻസ് തയ്യാറാണെന്നത് വലിയ ഒരു നേട്ടമായി തന്നെ കണക്കാക്കണം.